ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വീട്ടിലെ മാതള നാരകമാണ്. വിത്ത് പാകി മുളപ്പിച്ചതാണ്. ഇപ്പോൾ ഒരു 2 വർഷത്തോളമായി. നിറച്ചും പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്, പക്ഷേ കായ അധികം പിടിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ബ്രൂണിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി അതൊന്ന് റീപ്ലാന്റ് ചെയ്യാൻ പോവാണ്. ഇത് ഓട് വെച്ചിട്ട് അങ്ങനെ ഒരു ചട്ടി സെറ്റ് ചെയ്തിട്ട് അതിലാണ് മുളപ്പിച്ചെടുത്തത്. മെയിനായിട്ട് റീപ്ലാന്റ് ചെയ്യുന്നത് എന്താ വെച്ചാൽ ചട്ടിയിലാവുന്നതുകൊണ്ട് നമുക്ക് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അത് കാരണമാവും ഈ കായഫലം കുറവാവുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് റീപ്ലാന്റ് ചെയ്യുന്നത്. റീപ്ലാന്റേഷന് വേണ്ടിയിട്ട് ഒരു 2.5 അടി സമചതുരത്തിലാണ് കുഴിച്ചത്. ഇതിലേക്ക് ഒരു 2.5 കിലോ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 250 ഗ്രാം വീതം വേപ്പിൻ പിണ്ണാക്കും ഒരു 250 ഗ്രാം എല്ലുപൊടിയും ഇട്ടിട്ട് മണ്ണുമായിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു കൈക്കോട്ട് വെച്ചിട്ട് ഈ മണ്ണും ഈ വളങ്ങളും എല്ലാം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഓരോ പ്ലാന്റും ചട്ടിയിൽ നിന്നും വേർപെടുത്തിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. അതിലത്തെ മണ്ണൊന്നും ഇളകി പോവാതെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഓടും കൊണ്ട് ഈ ചട്ടി സെറ്റ് ചെയ്തതും അച്ഛനാണ്. അപ്പോൾ ഓരോ ഓടും പൊട്ടിപ്പോവാതെ അച്ഛൻ അത് എടുക്കുന്നുണ്ട്. അതിലെ മണ്ണും ഇളകി പോകാൻ പാടില്ല. അപ്പോൾ പതുക്കെ നമ്മൾ ഈ ഓടെല്ലാം മാറ്റിയിട്ട് ഈ മാതളത്തിൻ്റെ ചെടി നമ്മൾ പതുക്കെ ആ കുഴിയിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഓടെല്ലാം ഇളക്കി മാറ്റിയിട്ടുണ്ട്. അടിയിൽ കോൺക്രീറ്റാണ് ചെയ്തിരിക്കുന്നത്. അതും പതുക്കെ വിടുവിച്ചെടുത്തിട്ടുണ്ട്. ഇനി പതുക്കെ ഈ മാതളത്തിൻ്റെ ചെടി കുഴിയിലേക്ക് വെച്ച് കൊടുത്ത് മണ്ണ് വെച്ചിട്ട് അതൊന്ന് മൂടിക്കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മാതളനാരകം നടലെല്ലാം കഴിഞ്ഞു. ഒരു ചെറിയ തടം പോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1 കിലോ ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കരിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ 2 മാസത്തിലൊരിക്കൽ ഈ കരിയിലെല്ലാം മാറ്റിയിട്ട് അതിൻ്റെ ചുവടൊന്ന് ഇളക്കിയിട്ട് വളപ്രയോഗം വളരെ നല്ലതാണ്. പിന്നെ പച്ച ചാണകത്തിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് അത് ഒഴിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചെടി വീണ്ടും ഒന്ന് ബ്രൂണിങ് ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഡെയിലി നനച്ചു കൊടുക്കുകയും വേണം. ഒരു നേരം വെച്ച് നനച്ചു കൊടുത്താലും മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.